കേരളത്തിലെ അടക്ക വിലയാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും അടക്കയുടെ വില കൂടിയിട്ടുമുണ്ട്, കുറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും അടക്കയുടെ വില വിശദമായി നോക്കാം. അടയ്ക്ക വിപണി അമല. കൊട്ടടക്ക പുതിയത് 1 കിലോ 327 മുതൽ 386 രൂപ വരെ. രണ്ടാം തരം 1 കിലോ 215 മുതൽ 250 രൂപ വരെ. പഴയത് 1 കിലോ 360 മുതൽ 400 രൂപ വരെ. കേച്ചേരി അടക്ക പുതിയത് 1 കിലോ 350 മുതൽ 400 രൂപ വരെ. രണ്ടാം തരം 1 കിലോ 100 മുതൽ 300 രൂപ വരെ. പഴയത് 1 കിലോ 350 മുതൽ 400 രൂപ വരെ. പഴനി അടക്ക പുതിയത് 1 കിലോ 375 മുതൽ 460 രൂപ വരെ. രണ്ടാം തരം 1 കിലോ 150 മുതൽ 300 രൂപ വരെ. പഴയത് 350 മുതൽ 470 രൂപ വരെ. കാസർഗോഡ് 1 കിലോ അടക്കക്ക് 350 മുതൽ 420 രൂപ വരെ. കണ്ണൂർ 1 കിലോ അടക്ക 340 രൂപ. വയനാട് 1 കിലോ അടക്ക 330 രൂപ. കോഴിക്കോട് 1 കിലോ അടക്കക്ക് 320 രൂപ. പഴയത് 360 രൂപ. പാലക്കാട് 1 കിലോ അടക്കക്ക് 350 രൂപ വരെ. തൃശ്ശൂർ 340 രൂപ. മലപ്പുറം 1 കിലോ അടക്ക 370 മുതൽ 440 രൂപ വരെ. എറണാകുളം 1 കിലോ അടക്കക്ക് 330 രൂപ. പത്തനംതിട്ട 1 കിലോ അടക്ക 340 രൂപ. കോട്ടയം 1 കിലോ അടക്ക 360 രൂപ. ആലപ്പുഴ 1 കിലോ അടക്കക്ക് 340 രൂപ. കോട്ടയം 1 കിലോ അടക്ക 340 രൂപ. കൊല്ലം 1 കിലോ അടക്കക്ക് 340 രൂപ. തിരുവനന്തപുരം 1 കിലോ അടക്ക 330 രൂപ. ഇരിട്ടി 1 കിലോ പുതിയ അടക്കക്ക് 200 രൂപ. പഴയത് 340 രൂപ. തളിപ്പറമ്പ 1 കിലോ പഴയ അടക്കക്ക് 375 രൂപ. പയ്യന്നൂർ 1 കിലോ അടക്ക 380 മുതൽ 480 രൂപ വരെ. ആലക്കാട് 1 കിലോ അടക്ക 370 രൂപ. കരുവഞ്ചാൽ 1 കിലോ അടക്കക്ക് 370 രൂപ. കുടിയാമല 1 കിലോ അടക്ക 365 രൂപ. തലശ്ശേരി 1 കിലോ അടക്കക്ക് പുതിയത് 360 രൂപ. പഴയത് 360 രൂപ. വെള്ളരിക്കുണ്ട് 1 കിലോ അടക്ക പുതിയത് 480 രൂപ. പഴയത് 490 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.